മിക്മാസ് എന്ന വാക്കിന്റെ അർത്ഥം ഗുപ്തം എന്നാണ്. ഇപ്പോഴത്തെ പേര് മുക്മാസ് എന്നാണ്. യെരുശലേമിന് പന്ത്രണ്ട് കിലോമീറ്റർ വടക്ക് കിഴക്കായി സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിലാണ് മിക്മാസ്. ബെന്യാമീൻ ഗോത്രത്തിന്റെ അതിരിലുള്ള പ്രദേശമാണിത്. ശൗലിന്റെ വാഴ്ചക്കാലത്ത് ഇസ്രായേലും ഫിലിസ്ത്യരുമായുള്ള ഒരു ഉഗ്രയുദ്ധം മിക്മാസിൽ നടന്നു. ഫിലിസ്ത്യർ മിക്മാസിൽ പാളയമിറങ്ങി. ഒന്ന് ശമൂവേൽ പതിമൂന്ന് പതിനാറ്. അവരുടെ സൈന്യം മിക്മാസിലെ ചുരം വരെ എത്തി. ഒന്ന് ശമൂവേൽ പതിമൂന്ന് ഇരുപത്തിമൂന്ന്. ശൗലിന്റെ മകനായ യോനാഥാൻ മിക്മാസിലെ ചുരം കടക്കുന്നതിനും ഫിലിസ്ത്യരുടെ ശല്യം ഒഴിവാക്കുന്നതിനുമായി പുറപ്പെട്ടു. വഴിയിൽ ഇപ്പുറവും അപ്പുറവുമായി ബോസേസ്, സേനെ എന്നു പേരുള്ള കടുംതൂക്കായ രണ്ട് പാറകളുണ്ടായിരുന്നു. ഒന്ന് ശമൂവേൽ പതിനാലിന്റെ നാല്. യോനാഥാനും ആയുധവാഹകനും ആ വഴിയിൽ കയറിച്ചെന്ന് ഫിലിസ്ത്യരെ പരാജയപ്പെടുത്തി. യെരുശലേമിനെതിരെ കടന്നുവരുന്ന അശൂര്യരെക്കുറിച്ച് യെശയ്യാവ് പത്താം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തെട്ട് വാക്യങ്ങളിൽ പ്രവചിച്ചത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാബിലോന്യ പ്രവാസത്തിൽ നിന്നും സെരുബ്ബാബേലിന്റെ നേതൃത്വത്തിൽ മടങ്ങി വന്നവരുടെ പട്ടികയിൽ മിക്മാസിലെ നൂറ്റി ഇരുപത്തിരണ്ട് പേരുണ്ട്. എസ്രായുടെ പുസ്തകം രണ്ടിന്റെ ഇരുപത്തിയേഴ്, നെഹമ്യാവിന്റെ പുസ്തകം ഏഴാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം. മക്കാബ്യകാലത്ത് യോനാഥാന്റെ സർക്കാരിന്റെ ആസ്ഥാനം അല്പകാലം അവിടെയായിരുന്നു.